തിരുവനന്തപുരം ശ്രീകാര്യം പനങ്ങോട്ടുകോണത്ത് മദ്യപസംഘം മൂന്നുപേരെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ നാലുപേർ പിടിയിൽ. പൗഡിക്കോണം സ്വദേശികളായ സഞ്ജയ്, അമ്മ രഞ്ജിത, അഭിജിത്ത്, അമൽ എന്നിവരെയാണ് ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തത്. സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, വിവരങ്ങൾ.
ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിൽ ഈ മദ്യപ സംഘം മൂന്ന് പേരെ കുത്തിപ്പരിക്കേൽപ്പിക്കുന്നൊരു സാഹചര്യമുണ്ടായത്. സംഭവത്തിൽ പൗഡിക്കോണം സ്വദേശിയായ ഒന്നാം പ്രതി സഞ്ജയ്, അതിനൊപ്പം തന്നെ കത്തി സഞ്ജയുടെ അമ്മ രഞ്ജിത, രണ്ടാം പ്രതി അഭിജിത്ത്, നാലാം പ്രതി അമൽ എന്നിവരെയാണ് നിലവിൽ ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. മൂന്നാം പ്രതിയായ മണിക്കുട്ടൻ എന്ന് പറയുന്ന മൂന്നാം പ്രതി നിലവിൽ ഒളിവിലാണ്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തുകയാണ് ശ്രീകാര്യം പോലീസ്. പനങ്ങോട്ടുകോണം സ്വദേശികളായ രാജേഷ്, അതോടൊപ്പം തന്നെ സഹോദരൻ രതീഷ്, ബന്ധുവായ രഞ്ജിത്ത് എന്നിവരെയാണ് ഇവർ കുത്തി പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി 11 മണിയോട് കൂടി ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിൽ ഈ അയൽവാസികളായ സഞ്ജയും സുഹൃത്തുക്കളും ചേർന്നാണ് മൂന്ന് പേരെയും ഇത്തരത്തിൽ കത്തിയെടുത്ത് കുത്തി കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. ഇതിൽ നിലവിൽ ഇപ്പോൾ ഒപ്പം തന്നെ സഞ്ജയുടെ അമ്മ രഞ്ജിത, രണ്ടാം പ്രതിയായിട്ടുള്ള അഭിജിത്ത്, നാലാം പ്രതിയായിട്ടുള്ള അമൽ എന്നിവരെയാണ് ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികൾക്ക് വിധേയമാക്കുകയാണ്. അസിത.
ശരി, സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.